പാലാ സെന്റ് തോമസ് കോളേജിന് ഇത് അഭിമാന ദിനം. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് ബിഷപ്പ് വയലിൽ ഹാളിൽ വെച്ച് നടക്കുന്ന പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു പങ്കെടുക്കും. രാഷ്ട്രപതിയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചതായി കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിന്റെയും പൗരപ്രമുഖരുടെയും നേതൃത്വത്തിൽ മീനച്ചിൽ പ്രദേശത്തെ സാധാരണ ജനങ്ങളുടെ സഹകരണത്തോടെ ആരംഭിച്ച പാലാ സെന്റ് തോമസ് കോളേജ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഓഗസ്റ്റ് ഏഴിന് അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. ജവഹർലാൽ നെഹ്റുവിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന ഡോക്ടർ പി ജെ തോമസ് ആയിരുന്നു പ്രഥമ principal. Professor V J Joseph vice പ്രിൻസിപ്പളായും നിയമിക്കപ്പെട്ടു. മുന്നൂറിലധികം വിദ്യാർത്ഥികളും പതിനാല് അധ്യാപകരും ഏതാനും അനധ്യാപകരുമാണ് ആദ്യ ബാച്ചിലുണ്ടായിരുന്നത്. ഇപ്പോൾ കോളേജിന്റെ മാനേജരായി സേവനം ചെയ്യുന്നത് മുഖ്യവികാരി ജനറൽ കൂടിയായ ഡോക്ടർ ജോസഫ് തടത്തിലാണ്. സി ബി ജെയിംസ് ആണ് പ്രിൻസിപ്പളായി സേവനമനുഷ്ഠിക്കുന്നത്. മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിനും മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവിനും ശേഷം ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ് കോളേജിന്റെ രക്ഷാധികാരിയായി സേവനമനുഷ്ഠിക്കുന്നത്. കേന്ദ്രമന്ത്രിയായിരുന്ന ജോർജ് കുര്യൻ, സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവർ പൂർവ്വ വിദ്യാർത്ഥികളുമാണ്. മുൻ വനവകുപ്പ് മന്ത്രി എൻ എം ജോസഫ് കോളേജിലെ അധ്യാപകനായിരുന്നു. എം ജി യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ vice chancellor doctor A T Devasya കോളേജിലെ അധ്യാപകനായിരുന്നു. ഡോക്ടർ സിറിയക് തോമസ്, ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ എന്നിവരും സെന്റ് തോമസിലെ അധ്യാപക നിരയിൽ നിന്ന് വൈസ് ചാൻസലർ പദവിയിലെത്തിയവരാണ്. അർജുന അവാർഡ് ജേതാക്കളായ ജിമ്മി ജോർജ്, വിൽസൺ ചെറിയാൻ, ദ്രോണാചാര്യ അവാർഡ് ജേതാവായ N S Pradeep, G V Raja award ജേതാവായ മനോജ് ലാൽ എന്നിവർ കായിക രംഗത്ത് കോളേജിന്റെ യശസ് ഉയർത്തിയവരാണ്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് ബിഷപ്പ് വയൽ ഹാളിൽ വെച്ച് നടക്കുന്ന പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു കോളേജിലെത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആരംഭിച്ച ഈ മഹത്തായ കലാലയം എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് കലാലയവും ഇവിടുത്തെ സമൂഹവും. നമ്മളൊരു ഒരു വർഷമായിട്ട് വളരെ വലിയ തോതിൽ ഗംഭീരമായ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ നടത്തി വരികയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിച്ചു. അക്കാദമികമായിട്ടും അല്ലാതെയുള്ള മറ്റു തരത്തിലുള്ള പ്രോഗ്രാമുകളും വലിയ എക്സിബിഷൻ എല്ലാം നമ്മൾ സംഘടിപ്പിച്ചു. ഓൾ കേരള സൈക്കിൾ പ്രയാണം, ഗ്രാവിത്താസ് എന്ന പേരിലുള്ള ലെക്ചർ സീരീസ് വില്യം ഡാൽറിമ്പിൾ എന്ന ലോക പ്രശസ്ത ചരിത്രകാരൻ വന്ന് ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ പ്രോഗ്രാമുകളുടെ നീണ്ട ഒരു നിരയുടെ പരിസമാപ്തിയായിട്ട് നമ്മുടെ വാലഡിക്ടറി ഫംഗ്ഷൻ, പ്ലാറ്റിനം ജൂബിലി സെലിബ്രേഷൻസിൻ്റെ വാലഡിക്ടറി ഫംഗ്ഷൻ നമ്മൾ കൊണ്ടാടുകയാണ്. അതിന് നമുക്ക് കിട്ടാവുന്നതിലെ ഏറ്റവും ഔന്നത്യമുള്ള ഒരു മുഖ്യാതിഥിയെ തന്നെയാണ് ലഭിച്ചത്. അത് ഭാരതത്തിൻ്റെ ഏറ്റവും ആദരണീയായ രാഷ്ട്രപതിയാണ് ശ്രീമതി ദ്രൗപതി മുർമു.
നമുക്കറിയാം, ഭാരതം വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ്.
കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, പാലാ രൂപതാധ്യക്ഷനും കോളേജ് രക്ഷാധികാരിയുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, എം പിമാരായ ജോസ് K Mani, Francis George, Mani C Kappan M L A, Pala രൂപത മുഖ്യവികാരി ജനറലും കോളേജ് മാനേജറുമായ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, principal doctor Sibi James, vice principal doctor Salvin Thomas Kappilipparambil, bursar father Mathew Alappattumedayil എന്നിവരും സന്നിഹിതരാകും. സമ്മേളനത്തിൽ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ വിവിധ വ്യക്തികളും പങ്കെടുക്കും. I4U news, Pala.